നിലമ്പൂർ പോര് അതിൻ്റെ അവസാന ലാപ്പിലെത്തുമ്പോൾ എന്താണ് താങ്കളുടെ വിലയിരുത്തൽ?
ഞങ്ങൾ UDFനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യ നിഗമനം. ആ നിഗമനത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വലിയ രീതിയിലുള്ള വിജയം എന്ന് പറയുമ്പോൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ UDFും LDFും തമ്മിലാണ് പൂർണ്ണമായ മത്സരം. ആ മത്സരത്തിൽ വലിയ രീതിയിലുള്ള വലിയ മാർജിനോട് കൂടി തന്നെ UDF വിജയിക്കും. മറ്റ് ഘടകങ്ങളൊന്നും UDFൻ്റെ വിജയത്തെ ഒരു രീതിയിലും ബാധിക്കുന്ന ഒന്നല്ല. UDFന് ശക്തമായ വേരോട്ടമുള്ള ഒരു നിയോജകമണ്ഡലമാണ് നിലമ്പൂർ നിയോജകമണ്ഡലം.
വർഗീയ വിഷയങ്ങളും അതുപോലെ ജാതിമത വിഷയങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന രാഷ്ട്രീയ ശൈലി അത് ഭൂഷണമാണോ?
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ഒരിക്കലും ഒരു BJPക്ക് വളക്കൂറുള്ള മണ്ണായി മാറാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒറ്റപ്പെട്ട ചില വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ ഒരു സെക്യുലർ സ്വഭാവമാണ് കാണിക്കുന്നത്. ഏത് സാഹചര്യത്തിലും ആ സെക്യുലറിസം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് മുഴുവൻ ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ ചിന്തിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് BJP കേരളത്തിൽ കടന്നു കയറാൻ കഴിയാത്തത്. അത്തരമൊരു സാഹചര്യത്തിൽ പരമാവധി ഇത്തരം ശക്തികൾക്ക് നമ്മുടെ രാഷ്ട്രീയ ഭൂമികയിൽ കടന്നു കയറാൻ അവസരം ഒരു രീതിയിൽ ആരും ചെയ്തു കൊടുക്കരുത്, അതിന് ഒരു രീതിയിലുമുള്ള വഴി വെട്ടിക്കൊടുക്കരുത് എന്നാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സാഹചര്യം ഒരുക്കുന്ന ചർച്ചകളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കുന്നതായിരിക്കും പൊതുവായിട്ട് കേരളത്തിൻ്റെ ഒരു മതേതര സ്വഭാവത്തിന് നല്ലത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
BJPയോടെന്ന പോലെ എന്തേ താങ്കൾ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നില്ല?
ഞാൻ പറയട്ടെ, അതിനകത്ത് അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ UDFൻ്റെ മതേതര സ്വഭാവം, ആ മതേതര സ്വഭാവത്തിൻ്റെ ആശയങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ് ഞങ്ങളുടെ മുന്നണിക്കകത്തുള്ളത്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായും പല രീതിയിലുള്ള പിന്തുണയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വരും. അത് ഞങ്ങളുടെ ഐഡിയോളജിയുമായിട്ടുള്ള സന്ധി ചെയ്യലല്ല. പലരും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വോട്ടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യും, അതിനകത്ത് തർക്കമില്ല. അതിനപ്പുറത്ത് UDFൻ്റെ ഒരു സെക്യുലർ സ്വഭാവത്തിന്, കോൺഗ്രസിൻ്റെ ഒരു സെക്യുലർ നിലപാടിന് കോട്ടം തട്ടുന്ന ഒരു നിലപാടും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിൻ്റെ ക്ഷേമ പെൻഷൻ വിവാദ പ്രസ്താവന UDFൻ്റെ വോട്ട് കുറക്കുമോ? ഇത് ഏത് രീതിയിൽ ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും?
തീർച്ചയായിട്ടും സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനം എന്ന് പറയുന്നത് UDFന് അനുകൂലമായ ഒരു സ്വാധീനമാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് അദ്ദേഹം ഉയർത്തിയ കാര്യങ്ങൾ ഇന്ന് കേരളീയ പൊതുസമൂഹം അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. കാരണം പെൻഷൻ എന്ന് പറയുന്നത്, സാമൂഹ്യ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് അത് ഒരു ഔദാര്യമല്ല, അവകാശമാണ്. അത് കൃത്യസമയങ്ങളിൽ എത്തിക്കുക, അത് ലഭിക്കേണ്ടവർക്ക് നാമമാത്രമാണെങ്കിൽ പോലും അവരുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളൊരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗവൺമെൻറ് അതിന് കാലവും സമയവും നോക്കാൻ പാടില്ല. ഇവിടെ കാലവും സമയവും നോക്കുന്നു. അതുവരെ പാവപ്പെട്ട ഈ പെൻഷൻ ലഭിക്കേണ്ടവർ അനന്തമായി കാത്തിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് വന്നെങ്കിലേ ഇത്തരം പെൻഷനുകൾ കിട്ടൂ എന്നൊരവസ്ഥയിലേക്ക് കേരളം പോകാൻ പാടില്ല. അതിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ചർച്ച ചെയ്യപ്പെടുന്നു, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ന് CPM വലിയ രീതിയിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ തുടക്കം എന്ന് പറയുന്നത് 1960-ലെ പട്ടം താണുപിള്ള ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അന്ന് ഡെപ്യൂട്ടി CM ആയിരുന്ന R ശങ്കറാണ് ആദ്യമായിട്ട് പെൻഷൻ പദ്ധതി കൊണ്ടുവരുന്നത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയായി. ശങ്കർ സാർ പിന്നീട് 1963 മുഖ്യമന്ത്രിയായി. ആ മുഖ്യമന്ത്രി ആയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് രണ്ടാമത്തെ പെൻഷൻ, വിധവ പെൻഷൻ കൊണ്ടുവരുന്നതും അദ്ദേഹമാണ്. ഇപ്പോൾ CPM പറഞ്ഞുകൊണ്ടിരിക്കുന്ന 1980-ൽ ഞാൻ കർഷക തൊഴിലാളി പെൻഷൻ ഞങ്ങൾ കൊണ്ടുവന്നു എന്നാണ്. യഥാർത്ഥത്തിൽ കർഷക തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ 1974 കോൺഗ്രസിന് വലിയ പങ്കാളിത്തമുള്ള ശ്രീ K Karunakaran ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ വക്കം പുരുഷോത്തമൻ മന്ത്രിയായിരുന്ന സമയത്താണ് അച്യുതമേനോൻ ഗവൺമെൻറ്റിൽ 1974 കർഷക തൊഴിലാളികൾക്ക് ഒരു പ്രത്യേക നിയമം കൊണ്ടുവരുക. ആ നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കൊണ്ടുവരുന്നത്. ആ ക്ഷേമനിധി ബോർഡിലൂടെയാണ് ആദ്യമായിട്ട് കർഷക തൊഴിലാളികൾക്ക് ആനുകൂല്യം നൽകുന്നത്. അതിനുശേഷം അദ്ദേഹം തുടർച്ചയായിട്ടാണ് 80-ൽ യഥാർത്ഥത്തിൽ കർഷക തൊഴിലാളി പെൻഷൻ വരുന്നത്. ആ പെൻഷൻ വരുമ്പോഴും കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീ AK Antony ഒപ്പം നിൽക്കുന്ന കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് കേരളത്തിൽ ഇടതുമുന്നണി ഭരിക്കുന്നത്. ആ സമയത്താണ് ഈ പെൻഷനും കൊണ്ടുവരുന്നത്. അപ്പോൾ പെൻഷൻ്റെ ഒരു ചരിത്രം കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് ഗവൺമെൻറ്റുകളും കോൺഗ്രസ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെയാണ് പെൻഷന് കേരളത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ളത് എന്ന് പൂർണ്ണമായി യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണമാണ് LDF ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിൽ തട്ടി ലീഗിൽ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? കോൺഗ്രസിലെ പുതിയ ടീം ഒരു വിഭാഗം നേതാക്കളെ തിരസ്കരിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
ഒരു രീതിയിലുമില്ല. അത് രണ്ടും യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് UDF ഏറ്റവും ശക്തമായ രീതിയിൽ, ഞങ്ങൾക്ക് ഉപതെരഞ്ഞെടുപ്പുകൾ മുമ്പും നമ്മൾ നേരിട്ടിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ തെരഞ്ഞെടുപ്പുകൾ നേരിട്ടിട്ടുണ്ട്, കേരളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രമാത്രം കുറ്റമറ്റ രീതിയിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഒരു പാർട്ടിയെ പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നത്. ശ്രീ PK Kunhalikutty തന്നെ അദ്ദേഹം ഏറ്റവും ശക്തമായ രീതിയിൽ ഓരോ ദിവസവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു, നേതൃത്വം നൽകുന്നു, വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു, ആവശ്യമായ പിന്തുണ ഏതെല്ലാം രീതി നൽകാൻ കഴിയുമോ അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ UDFൻ്റെ ഏറ്റവും ശക്തമായ 2026 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ശക്തമായ ഒറ്റക്കെട്ടോടുകൂടിയാണ് പോകുന്നത്. പിന്നെ കോൺഗ്രസിനകത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന സമയത്ത് അതിന് മുമ്പ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചതിന് ശേഷമേ CPM സ്ഥാനാർത്ഥിയെ നിർണയിക്കൂ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാൽ പൊട്ടിത്തെറി ഉണ്ടാകും, ആ പൊട്ടിത്തെറിയിൽ നിന്ന് കിട്ടുന്ന ആളുകളായിരിക്കും CPM-ന്റെ സ്ഥാനാർത്ഥി, ഇതൊക്കെ ആയിരുന്നല്ലോ പ്രചരണം. പക്ഷേ ഇത്ര സ്മൂത്തായിട്ട് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസ് ഇവിടുത്തെ പ്രവർത്തകരും നേതാക്കളും ഒരു മനസ്സോടുകൂടി അതിനംഗീകരിക്കുന്നു. അന്ന് മുതൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നു. എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിനകത്ത് ആരും ഒരു വ്യത്യസ്ത രീതിയിലുള്ള സമീപനം ആരുടെ ഭാഗത്തുമില്ല.
പുതിയ സ്ഥാനലബ്ധിക്ക് ശേഷം സ്വന്തം ജില്ലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. താങ്കളുടെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്?
അത്തരം കാര്യങ്ങളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ അതിനകത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് ഏകോപിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന ആളുകളെ ഏതെല്ലാം പഞ്ചായത്തുകളിൽ ഏതെല്ലാം രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കും. അതോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നടക്കുമ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് ആളുകൾ വരും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ പ്രക്രിയയുടെ ഭാഗമായിട്ടല്ല വരുന്നത്. ഇതൊരാവേശം, ഈ ആഘോഷം അതിൻ്റെ ഭാഗമാകാനാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ അതിന് ഉപയോഗിക്കാറില്ല. നമുക്ക് ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, പൂർണ്ണമായും പഞ്ചായത്ത് തലങ്ങളിൽ പോയി പ്രവർത്തിക്കാൻ കഴിയുന്ന, ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തകരെയാണ് ഞങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. LDFിനേക്കാളും ഞങ്ങൾ ഒരുപാട് മുന്നിലാണ്. ഞങ്ങളൊരു ഏതാണ്ട് മാർച്ച് മാസത്തിൽ തന്നെ ഞങ്ങളുടെ എല്ലാ വർക്കും സ്റ്റാർട്ട് ചെയ്ത് നിയോജകമണ്ഡലം കൺവെൻഷൻ, പഞ്ചായത്ത് തല കൺവെൻഷൻ, ബൂത്ത് കമ്മിറ്റി ഫോർമേഷൻ ഒക്കെ നടത്തി കഴിഞ്ഞാണ്. ഇപ്പോൾ ഞങ്ങൾ 3 ഘട്ടങ്ങൾ വീടുകളിൽ സ്ക്വാഡ് വർക്ക് നടത്തി കഴിഞ്ഞു. അപ്പോൾ പ്രചരണ രംഗത്ത് ഞങ്ങൾ വളരെയധികം മുന്നിലാണ്.
ഉപതെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ നേതൃത്വമാണ് കാണുന്നത്. പക്ഷേ നാളെ 140 നിയോജക മണ്ഡലങ്ങളിലും പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്താകും UDFന്റെ സ്ഥിതി?
ടീം KPCC എന്ന് പറയുമ്പോൾ KPC പ്രസിഡന്റും ഞങ്ങൾ 3 പേര് വർക്കിംഗ് പ്രസിഡന്റുമാരല്ല, മറിച്ച് KPC ഭാരവാഹികളും DCC പ്രസിഡന്റുമാരും പാർട്ടിയോടൊപ്പം നിൽക്കുന്നവരാണ് ടീം KPCC എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വരാനിരിക്കുന്ന പഞ്ചായത്ത് ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം 2026 പൊതു തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മുൻ KPCCയും വളരെ നല്ല രീതിയിൽ കുറേയേറെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. മിഷൻ 2025 ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ UDFനെ ഒറ്റക്കെട്ടായി നിർത്തുക. കോൺഗ്രസിനകത്ത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരുണ്ടാവും. എല്ലാവരും ഒരുമിപ്പിച്ച് ചേർത്ത് നിർത്തുക. ടീം KPCC എന്ന് പറയുന്ന കേരളത്തിലെ മുഴുവൻ കോൺഗ്രസിൻ്റെയും മുഖമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. അത് ഞങ്ങൾ പൂർത്തീകരിക്കും. അതിലൂടെ ഞങ്ങൾക്ക് 2026 കേരളത്തിൽ UDFൻ്റേതാക്കി മാറ്റാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.